Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഏവർക്കും jyothisham എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ചഫലം നോക്കാം. മേടൻ രാശി, ashwathi, bharani, karthika ആദ്യത്തെ കാൽഭാഗം മേടൻ രാശിക്കാരുടെ ആഴ്ചഫലം നോക്കാം. ജനുവരി ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ആദ്യമായി ashwathi നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. ഈ ആഴ്ച ഈ നാളുകാർക്ക് പൊതുവെ നല്ല സമയമാണ്. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. പരീക്ഷകളിൽ ഉന്നത വിജയത്തിന് സാധ്യത കാണുന്നു. പുതിയ കോഴ്സുകളിൽ പ്രവേശനം ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനായിട്ട് സാധ്യതയാണ്. അതുപോലെ ബിസിനസ് മേഖലയിൽ വളരെ ഉയർച്ച കാണുന്നു ഈ നാളുകാർക്ക്. സാമ്പത്തികമായ ഒരു ഉയർച്ച, ഒരു ഭാഗ്യം ഈ നാളുകാർക്ക് ഈ ആഴ്ച അനുകൂലമാകും. ഈ നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം തിങ്കളാഴ്ചയാണ്. ഇനി bharani നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. കുടുംബത്തിൽ സന്തോഷം ഉളവാകാൻ സാധ്യത വളരെയേറെയാണ്. കലാകാരന്മാർക്ക് നല്ല സമയമാണ്. ധാരാളം ധനം സമ്പാദിക്കാൻ സാധിക്കും. പ്രശസ്തി അംഗീകാരവും ലഭിക്കുന്നതായിരിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യം ഈ നാളുകാരെ തേടിയെത്താൻ സാധ്യത. പൊതുപ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാൻ സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. ദിവസവേതന തൊഴിലാളികൾക്ക് നല്ല സമയം കാണുന്നു. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള തടസ്സങ്ങൾ നീങ്ങുന്നതായിരിക്കും. bharani നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം വെള്ളിയാഴ്ചയാണ്. ഇനി karthika നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റെ തടസ്സങ്ങൾ മാറി വിദേശത്ത് ജോലി ലഭിക്കാൻ സാധ്യത കാണുന്നു. കുടുംബത്തിൽ സദ്വാർത്ത ഉളവാകാൻ സാധ്യത കാണുന്നു. ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കും. ബന്ധുമിത്രാദികളിൽ നിന്ന് നല്ല സഹകരണവും സഹായവും ലഭിക്കാൻ സാധ്യതയാണ്. ശത്രുത ഉണ്ടായിരുന്നവർ മിത്രങ്ങളായി മാറാൻ സാധ്യത കാണുന്നു. ഈ ആഴ്ചയിലെ karthika നാളുകാരുടെ ശുഭദിനം ബുധനാഴ്ചയാണ്. ഇതോടെ ഇന്നത്തെ ആഴ്ചഫലം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നവരെ ഏവർക്കും നമസ്കാരം. ഒരിക്കൽ കൂടി നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങൾ നാളും പേരും കമൻറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഏവർക്കും നമസ്കാരം.